ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ചെടികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. നമ്മൾ ഈ അടുത്ത് മേടിച്ചിട്ടുള്ളൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ലീഫാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ മുന്നേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബിഗോണിയ പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ മുന്നേ ഒരുപാട് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് കുറേ ബുഷിയായിട്ടൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ലീഫ് നോക്കിയാൽ തന്നെ അറിയാം, പല കളറ് മിക്സ് ചെയ്തിട്ട് വരുന്നൊരു ലീഫാണ്. പിങ്ക് കളറുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട്, ഒരു ഡാർക്ക് കളറ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത നമ്മുടെ പ്ലാന്റ് ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇപ്പോൾ പൂവുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലുള്ള പൂവാണ് ഇതിലുണ്ടാവുന്നത്. നമ്മൾ മേടിച്ച സമയത്തൊരു പോട്ടിലായിരുന്നു. കുറച്ച് വളർന്നു വന്നപ്പോൾ നമ്മളത് രണ്ട് പോട്ടിലേക്കാക്കി റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഈ ചെടികൾക്ക്, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് അടുത്ത ചെടി പരിചയപ്പെടാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതെല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. മണി പ്ലാന്റിൽ വരുന്നൊരു പ്ലാന്റാണ്. സിൽവർ സാറ്റൺ എന്നാണ് ഇത് പറയപ്പെടുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരിലയാണ്. ഒരു സിൽവർ അതുപോലെ തന്നെ ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ലീഫിന് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ചെടി കൂടിയാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. നമുക്ക് അടുത്ത ചെടി പരിചയപ്പെടാം. ഇവനാണ് നമ്മുടെ അടുത്ത താരം. ഇത് നമ്മുടെ കക്കറ്റ്സ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. കുറച്ച് ചെറുതായപ്പോൾ നമ്മൾ മേടിച്ചായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് വലിപ്പം വെച്ചിട്ടുണ്ട്. കുറച്ച് മുള്ളുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഡെസേർട്ട് പ്ലാന്റാണ് ഈ കക്കറ്റ്സ് എന്ന് പറയുന്നത്. ഇതൊരു ഡെസേർട്ട് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വെള്ളമൊന്നും വേണ്ട, നല്ല വെയിലുള്ള ചൂടുള്ള സ്ഥലത്താണ് ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുന്നത്. നമ്മുടെ അടുത്ത ചെടി എന്ന് പറയുന്നത് കക്കറ്റ്സ് വിഭാഗത്തിൽ പെടുന്ന തന്നെ ഒരു ചെടിയാണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് വളർത്തിയിരിക്കുന്നത്. ഇത് ഹാൻഡിൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ല മുള്ളുണ്ട്. നമ്മൾ തൊടുമ്പോൾ നല്ല ഷാർപ്പായിട്ട് നമ്മളെ കയ്യിൽ വന്ന് കുത്താൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു ചെറിയ പോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം ഉണ്ടായി വന്നിട്ടുള്ളതാണ് ഈ ഒരു ലീഫുകളൊക്കെ. കണ്ടില്ലേ, ഈ ലീഫുകളൊക്കെ അതിന് ശേഷം ഉണ്ടായി വന്നിട്ടുള്ളതാണ്. ഇതുണ്ടായി വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചെറിയൊരു ലീഫ് ബട്ടായിട്ടായിരിക്കും വരുന്നത്. പിന്നെ എത്ര വലുപ്പത്തിൽ വളർന്നു വരികയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് നമ്മുടെ ഫിലഡൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഫിലഡൻഡ്രോൺ മൈക്കൻസ് എന്നാണ് ഈ ഒരു ചെടീനെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ലീഫ് തന്നെ നോക്കിയാൽ അറിയാം അത്രയും ഭംഗിയാണ്. ഒരു വെൽവെറ്റ് ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ് നമ്മൾ തൊടുമ്പോഴായാലും കാണുമ്പോഴായാലും. ഇത് നമ്മളൊരു റിങ്ങായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ചെറിയ പോട്ടിൽ നമ്മൾ കമ്പി വളച്ച് വെച്ചിട്ട് അതിലേക്കാണ് ഈ ചെടി വളർത്തി കൊടുത്തിട്ടുള്ളത്. പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇൻഡോർ ആയിട്ടാണ് നമ്മൾ ബാൽക്കണിയിലാണ് ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് അടുത്ത ചെടീനെ പരിചയപ്പെടാം. ഇത് നമ്മുടെ സാൻസിവേരിയത്തിൽ വരുന്നൊരു ചെടിയാണ്. സാൻസിവേരിയ സ്നേക്ക് പ്ലാന്റ് എങ്ങനെയാണെങ്കിലും നമുക്ക് വിളിക്കാം. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നൊരു ഇൻഡോർ പ്ലാന്റ് ആണ് ഈ സാൻസിവേരിയ എന്ന് പറയുന്നത്. സാധാരണ പോലെയല്ല, ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നീളത്തിൽ തിന്നായിട്ട് വരുന്ന ലീഫാണുള്ളത്. വളരെ കാലം ഇതുപോലെ തന്നെ നിൽക്കുന്നതാണ് ഇതിൻ്റെ ലീഫ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കല്ലുകളൊക്കെ വെച്ച് നല്ല വൈറ്റ് പോട്ടിലൊക്കെ നമ്മുടെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ് ഈ ഒരു സാൻസിവേരിയ. അടുത്ത നമ്മുടെ സെറ്റ് പ്ലാന്റ് അല്ലെ സിസി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബ്ലാക്ക് വെറൈറ്റിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ സ്റ്റാൻഡേർഡായിട്ട് ലുക്ക് തോന്നിക്കുന്ന മറ്റൊരു ഇൻഡോർ പ്ലാന്റും കൂടിയാണ് ഇത്. വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. വളരെ ലോ മെയിൻ്റനൻസ് ആണ് ഈ ഒരു സെറ്റ് പ്ലാന്റ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പിടിച്ചു കിട്ടാനൊക്കെ പാടാണ്, പക്ഷേ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വളരെ എളുപ്പത്തിൽ പല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സെറ്റ് പ്ലാന്റ്. വെള്ളമൊക്കെ വളരെ കുറച്ച് മതി. മൂന്ന് അഞ്ചോ ദിവസം കൂടുമ്പോൾ ഒക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പോട്ട് നോക്കിയിട്ട് വെറ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വെറൈറ്റീനെ ഒന്ന് കാണാം. കലേഡിയം പ്ലാന്റ് ആണ്. ഒരു അടിപൊളി ലീഫിൽ വരുന്ന ഡാർക്ക് ഗ്രീനോട് കൂടിയിട്ടുള്ളൊരു ലീഫാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ തൈ ആയിരുന്നപ്പോൾ നമ്മൾ മേടിച്ചതാണ്. ഇപ്പോൾ ദാ രണ്ട് മൂന്ന് ലീഫുകളൊക്കെ വന്ന് നല്ല വലിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്. അപ്പോൾ നമ്മൾ പത്ത് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കാണിച്ചത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്ക് വളരെ ഇഷ്ടത്തോടു കൂടി വളർത്തുന്ന കുറച്ച് പ്ലാന്റുകളാണ് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.